അദ്ദേഹം തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി സെനറ്റ് ഓഡിറ്റോറിയം അതിനായി തിരഞ്ഞെടുത്തു. 3 ദിവസത്തെ പ്രോഗ്രാം ഗംഭീരമായി അവസാനിച്ച് കഴിഞ്ഞാണ് ദേവരായ മാസ്റ്ററെ വളരെയധികം വേദനിപ്പിച്ച ഒരു വസ്തുത ഞാൻ കേട്ടത്. അതായത് അദ്ദേഹത്തിന് ഇതിൽ നിന്ന് സമാഹരിക്കുന്ന തുക കൊണ്ടൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മുടെ ജോണി സാഗരിക എന്ന സ്ഥാപനത്തിലെ ജോണി അദ്ദേഹം മാഷോട് സംസാരിച്ച് അതിൻ്റെ ഓഡിയോ ആൻഡ് വീഡിയോ രണ്ടിൻ്റെയും അവകാശം അദ്ദേഹം വാങ്ങുകയും അതിന് പ്രതിഫലമായി 16 ലക്ഷം രൂപ മാഷക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പക്ഷേ പരിപാടിയുടെ ദിവസങ്ങൾക്ക് മുമ്പ് ആ അവകാശം വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല, അത് എനിക്ക് വേണം, ഞാനതിന് 8 ലക്ഷം രൂപ പ്രതിഫലം തരാം, അത് സ്വീകരിക്കണം, അല്ലെങ്കിൽ എനിക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടാവും എന്ന നിലയിൽ ഒരു വിയോജനക്കുറിപ്പ് പോലെ ദാസേട്ടൻ ദേവരായ മാഷെ അറിയിച്ചു. അത് അദ്ദേഹം പുറത്ത് ആരോടും പറയാതെ വളരെ വേദനയോടുകൂടി ജോണി സാഗരികയുടെ എഗ്രിമെൻ്റ് റദ്ദാക്കി, 16 ലക്ഷത്തിൻ്റെ എഗ്രിമെൻ്റ് റദ്ദാക്കി 8 ലക്ഷത്തിൻ്റെ ദാസേട്ടൻ നൽകിയ വ്യവസ്ഥ അംഗീകരിച്ചുകൊണ്ടാണ് ആ പ്രോഗ്രാം നടന്നത്. പിന്നെ നടന്നത് കുറേ കാലത്തേക്ക് ദാസേട്ടൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണവും കാണാനില്ല. ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ദാസേട്ടൻ മാഷെ കാണുന്നത്. ഒരു കവർ മാഷിൻ്റെ മുമ്പിൽ വെച്ചിട്ട്, അന്ന് പറഞ്ഞ പോലെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല മാഷെ, സാമ്പത്തികമായിട്ടൊക്കെ വല്ലാത്ത ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇത് സ്വീകരിക്കണം എന്ന് പറഞ്ഞൊരു കവർ മാഷ് മുമ്പിൽ സമർപ്പിച്ചു. അദ്ദേഹം അതെടുത്ത് നോക്കിയപ്പോൾ 2 ലക്ഷം രൂപയുടെ ഒരു ചെക്കാണ്. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, കവറിലിട്ട് ടീപ്പോയുടെ മേലെ വെച്ചു. മാഷിനെ ഈ പ്രതിഫലം ഏൽപ്പിച്ച ഒരു ആശ്വാസമുണ്ടല്ലോ, അതോടെ അദ്ദേഹം ഭാര്യയുമായിട്ട് എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ മാഷെന്ന് ചോദിച്ചു. യാത്രയാകാൻ ഒരുങ്ങപ്പോൾ മാഷ് പറഞ്ഞു, പോകുമ്പോൾ ആ കവറും കൂടെ അങ്ങ് എടുത്തോ, നിനക്കിച്ചിരി ബുദ്ധിമുട്ടാന്നല്ലേ പറഞ്ഞു, അത് സഹായിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് പോയി. അങ്ങനെ ഒരു വലിയ സംരംഭം നടക്കാതെ പോയി.